എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാമനാഥനാണ് ആ രണ്ട് കുറിപ്പടയിൽ ഒന്നെടുക്കുന്നത്. അതായത് എടുത്തു കഴിഞ്ഞപ്പത്തിന് അതിനകത്ത് അയ്യർ ഫാമിലി എന്ന് കണ്ടു. ഇതേ സ്വപ്നവല്ലി അയ്യർ ഫാമിലിയുടെ രീതി കല്യാണം നടത്താനാ കിട്ടിയിരിക്കുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, അല്ല രണ്ടെണ്ണം എഴുതി ഇട്ടിട്ടില്ലായിരുന്നോ, അതിലാ മറ്റേതും കൂടി എടുത്ത് വായിക്കാൻ പറയാണ്. ഇത് കേട്ടതും പ്രിയാമണിയൊക്കെ ഒന്ന് ഞെട്ടി. അതെടുത്ത് രാമനാഥൻ വായിച്ചു കഴിഞ്ഞപ്പോ അതിനകത്ത് അയ്യർ ഫാമിലിന്നാ. കണ്ടില്ലേ ഊടായ്പ, ഇപ്പൊ മനസ്സിലായില്ലെന്നൊക്കെയാ. ഓഹോ, അപ്പൊ രണ്ടിലും ഒരേ പേര് തന്നെ എഴുതിയിട്ട് അങ്ങനെ ഈ കല്യാണം അയ്യർ ഫാമിലിയുടെ രീതി നടത്താനുള്ള തീരുമാനമായിരുന്നു നിങ്ങളുടെ അല്ലെന്ന് പ്രിയാമണിയോട് ചോദിക്കുവാണ്. പ്രിയാമണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രിയാമണി പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാ, അത് ഞങ്ങളുടെ രീതി കല്യാണം നടത്തിയാൽ മതി എന്ന് പറയാം. സ്വപ്നവല്ലി പറഞ്ഞു, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അതെ തഞ്ചാവൂർ ഫാമിലിയുടെ രീതിയിൽ സെറ്റപ്പിൽ തന്നെ കല്യാണം നടക്കുമെന്ന് പറയാം. അങ്ങനെ അവസാനം രണ്ടുപേരും കൂടെ അവിടെ വെല്ലുവിളിയായി. ആ സമയം രാമനാഥൻ മാഷിനോട് പറഞ്ഞു, ഇതിങ്ങനെ പോയാൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളൊരു തീരുമാനം എടുക്കണമെന്ന് പറയാണ്. മാഷ് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തേക്കാം, ഇനിയിപ്പോ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് പറയും. എന്തിനാ ഇങ്ങനെ ഉടക്കി പറഞ്ഞൊരു കല്യാണത്തിന്റെ കാര്യമില്ലെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ കല്യാണം ഇവിടത്തോടുകൂടി നിർത്താം, ചിപ്പിമോളെ രചനയ്ക്ക് വിട്ടുകൊടുത്തേക്കാം, എന്ത് വെള്ളം ആയിക്കോളാൻ പറയണം. ഇത് കേട്ട സ്വപ്നവല്ലിയുടെ മനസ്സിടിഞ്ഞു. അതുപോലെ തന്നെ മാഷ് പറഞ്ഞ കാര്യങ്ങളും ഈ കല്യാണം വേണ്ടെന്ന് വെച്ചേക്കാന്നുള്ളേ. പ്രിയാമണി പറഞ്ഞു, അല്ല മാഷേ, അതിപ്പോ കല്യാണം വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല ഇങ്ങനെയാണ് പിന്നെ എങ്ങനെയാ ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലി എന്നിട്ട് രാമനാഥനോട് പറഞ്ഞു, രാമ ഈ കല്യാണം വേണ്ടെന്ന് വെക്കല്ലെന്ന് പറയണം. ആഹാ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് പറയാം. അവസാനം രാമനാഥനും മാഷും ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്. മാഷ് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഈ കല്യാണം നടത്തണമെങ്കിൽ തഞ്ചാവൂർ ഫാമിലി സെറ്റപ്പിലും അയ്യർ ഫാമിലി സെറ്റപ്പിലും വിവാഹം വേണ്ട. സാധാരണ രീതിയിലൊരു വിവാഹം എങ്ങനെയാ നടക്കണേ ആ രീതിയിൽ മാത്രം ഒരു വിവാഹം മതി. അങ്ങനെ സമ്മതം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതിക്കാം, പരസ്പരം കോംപ്രമൈസ് ആകാം, അല്ലെങ്കിൽ ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വപ്നവല്ലി പ്രിയാമണിനെ നോക്കുകയാണ്. പ്രിയാമണി സ്വപ്നവല്ലി, പിന്നീട് പ്രിയാമണി സ്വപ്നവല്ലിയെ കെട്ടിപ്പിടിക്കുകയാണ്. തിരിച്ച് സ്വപ്നവല്ലി. അങ്ങനെ അതവിടെ കോംപ്രമൈസ് ആയി. പിന്നെയെല്ലാം പഴയ പോലെ തന്നെ സെറ്റപ്പായി ചിരിച്ച് സന്തോഷിച്ച് സംസാരിച്ച് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിത ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്താണ് ഇഷിത ആ കാര്യം കേൾക്കണേ. അതെ, ആതിരയുടെ സർജറി ചെയ്ത ന്യൂറോ സർജൻ സ്റ്റീഫൻ എത്രയും പെട്ടെന്ന് ICUയിലേക്ക് വരണമെന്നും പറഞ്ഞുകൊണ്ട് അത് കേട്ട ഉടനെ ഇഷിത ഓർത്തു, ദൈവമേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സ്റ്റീഫൻ ഡോക്ടർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ന്യൂറോ. പെട്ടെന്ന് ഡോക്ടർ ചോദിച്ചു, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാതിരിക്കുക? അത് പിന്നെ സർജറി ഒക്കെ സക്സസ് ആയിരുന്നു, പക്ഷെ ഇപ്പോഴും ആള് കോമയിലെ തന്നെയാന്ന് പറയണം. കോമയിലോ? അതെ, കോമയിലേക്ക് പോയെന്ന് പറയണം. അത് എത്ര നാൾ എങ്ങനെ തുടരുന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയണം. പക്ഷെ മരുന്നിനോടൊക്കെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അത് ഏറ്റവും നല്ല കാര്യമെന്ന് പറയാം. അല്ലിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ എത്ര നാളിങ്ങനെ കണ്ടീഷൻ തുടരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ മരുന്നിനോട് പ്രതികരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നേക്കാം. പക്ഷെ അത് എത്രമാത്രം നമുക്ക് നല്ല രീതിയിലാണ് നമുക്ക് പറയാനൊന്നും സാധിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം ഇത്രയൊക്കെ ചെയ്തിട്ടും ആ കുട്ടിയെ നല്ല ബോധത്തോടു കൂടി തിരികെ കൊണ്ടുവരാൻ പറ്റിയില്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ഇഷിത പറഞ്ഞു, അല്ല ഇവരുടെ അച്ഛനോടും അമ്മയോടും പറഞ്ഞില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു, ഞങ്ങളത് പറയാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ കണ്ടില്ല എന്ന് പറയാണ് അവരെ. പിന്നീട് ഡോക്ടർ ഇഷിത പുറത്തേക്ക് ക്യാബിലേക്ക് അങ്ങോട്ട് പോരുവാണ്. ആ സമയത്ത് വിനോദ് മാളിയേക്കല് ആതിരയുടെ അച്ഛനെ അമ്മേനെ കാണാനായിട്ട് ചെന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നിങ്ങളുടെ കുട്ടിയാണ് അവള്, അവളെയാണ് ഈ പരിവാക്കി ഇട്ടിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിൽ വൃക്ക വരെ എടുക്കുന്ന ഹോസ്പിറ്റലാണ്, അറിയാലോ, അവിടെ വെച്ച് സർജറി ചെയ്തിരിക്കുന്നത്, അവള് കോമയിലേക്ക് പോയിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും അമ്മയൊന്ന് പൊട്ടിക്കരയണം. നിങ്ങളുടെ സമ്മതമില്ലാതെയാണ് അവിടെ സർജറി നടന്നിരിക്കുന്നത്, അതിനർത്ഥം അവിടെ വേറെന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലണമെന്ന് പറയണം. പിന്നെ ഞാനിവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ് പാർട്ടിയുടെ, പിന്നെ നിങ്ങൾ ഞാൻ പാർട്ടിയുടെ അനുയായി ആയതുകൊണ്ട് എനിക്ക് നിങ്ങളെ സംരക്ഷിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നേന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സ്വാധീനിക്കുകയാണ്. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുക. പിന്നീട് ഇഷിത ഫോണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വിനോദ് നേരെ ആരോഗ്യമന്ത്രി അൻസാരിദാസിനെ വിളിക്കുകയാണ്. അൻസാരിദാസിനെ വിളിച്ചു കഴിഞ്ഞപ്പം അയാൾ ചോദിച്ചു, അല്ല ആതിരയുടെ സർജറി കഴിഞ്ഞില്ലേ? സർജറി കഴിഞ്ഞു, അവള് കോമയിലേക്കും പോയെന്ന് പറയാം. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങിയല്ലേ ചോദിക്കുക. എല്ലാം നീങ്ങി സാർ, ഇനിയിപ്പം നമ്മൾ നോക്കേണ്ട ഒരേ കാര്യം മാത്രമേ ഉള്ളൂ, ദേ ആതിരയുടെ അച്ഛനും അമ്മേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്ന് പറയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടില്ലേ, എല്ലാം ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കിയോ ഡോക്ടർ ഇഷിത. അവളെ എനിക്കിട്ട് കൊമ്പ് വാർക്കാൻ തുടങ്ങി. അത് മാത്രമല്ല ഇപ്പൊ ഒരുത്തരം കൂടെ കടന്നു പോയിട്ടുണ്ട്, അവളെ കല്യാണം കഴിക്കാൻ പോകുന്നവനാന്നും പറഞ്ഞ് അവൻ ചെറുതായിട്ട് എനിക്കിട്ടൊന്ന് പണിതു. പക്ഷെ അവനിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് പറയാം. അല്ല അവൻ ആരാ എന്താന്നൊക്കെ അറിയാവോ? അതൊന്നും അറിയത്തില്ല. കുറെ സുരേഷ് ഗോപിയുടെ സിനിമയിലെ ഡയലോഗ് പോലെ കുറെ ഡയലോഗൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് ഇരുത്താനായിട്ട് അങ്ങോട്ട് നോക്കി. അവനിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. വിനോദ് പറഞ്ഞു, നേതാവ് വെച്ചോ, അവനിട്ടുള്ള പണി നമുക്ക് കൊടുക്കാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഡോക്ടർ ഇഷിത അവൾക്കിട്ടുള്ള പണി താൻ ഒരുക്കി കഴിഞ്ഞു എന്ന് വിനോദ് മനസ്സിൽ പറയണം. ഈ സമയം കോള് വിളിച്ചോണ്ടിരുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ആതിരയുടെ അച്ഛനും അമ്മയും വരുന്നത്. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അതെ ഞാൻ പിന്നീട് വിളിക്കാൻ പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആരാ എന്താന്നൊക്കെ ചോദിക്കണം. ആതിരയുടെ അച്ഛനും അമ്മയെന്ന് പറയണം. ആതിരയുടെ അച്ഛനും അമ്മയും നിങ്ങളോ? ഹേ നിങ്ങളല്ല, ഒരിക്കലും അല്ല എന്ന് പറയണം. നിങ്ങൾ എന്തൊക്കെയാ ഡോക്ടറെ പറയണെന്ന് ചോദിക്കും. നിങ്ങളല്ല, വേറെ ആളാന്ന് പറയണം. വേറെ ആളോ? ദേ ഞങ്ങളുടെ ഒറ്റ മോളവള് എന്നും പറഞ്ഞ് ഫോണിനകത്ത് ഫോട്ടോ എടുത്ത് കാണിക്കുവാണ്. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഒരു പ്രശ്നം. അതെ നിങ്ങൾ ഒരു നിമിഷം നിൽക്കാനും പറഞ്ഞോണ്ട് അങ്ങനെ ആ ബെല്ലടിക്കടെ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് നേഴ്സ് വന്നു. അതെ ആതിരയുടെ അച്ഛനും അമ്മയും ഇല്ലേന്ന് ചോദിക്കണം. ഉണ്ടായിരുന്നു ഡോക്ടറെ, പക്ഷേ എങ്കിലും കുറച്ച് മുമ്പോട്ട് അവരെ കാണാനില്ല, അവർ ഫേക്ക് ആണോ ഒരു സംശയം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് ഇഷിത പോവാണ്. ഈ സമയം ആ സ്ത്രീ പറഞ്ഞു, ആതിരയുടെ അമ്മ പറഞ്ഞു, ദേ എന്റെ മോളെ നിങ്ങൾ സർജറി ചെയ്ത് കോമയിലാക്കിയില്ലേ, നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് അവളെ സർജറി ചെയ്തേന്ന് ചോദിക്കുക. അല്ല പിന്നെ അത് അവരെ ഒപ്പിട്ട് തന്നോണ്ട് നിങ്ങൾക്ക് ആരും ഒപ്പ് കിട്ടുമെന്നു ഒരു കാര്യം മനസ്സിലായി, എന്റെ മോളെ നിങ്ങൾ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചാ. അതെനിക്കറിയാം, കാരണം വിനോദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇഷിതയുടെ റിലേറ്റീവ്സ് ആണ് ഈ കൊലച്ചതി ചെയ്തതെന്നുള്ള കാര്യം, അവളോട് ആതിരയോട് ചെയ്തതെന്നുള്ള കാര്യം, ആതിരയെ വിളിച്ചിറക്കിക്കൊണ്ട് പോയി അങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം. ഈ സമയത്ത് ആതിരയുടെ അമ്മ പറഞ്ഞു, അവൾ LLBക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത് നിങ്ങളുടെ ആൾക്കാരല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിത ഞെട്ടിപ്പോയി. എന്തൊക്കെയാ മാമി പറയണെന്ന് ചോദിക്കുക. കൂടുതലും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് വന്നിട്ട് ഇഷിതയുടെ കർണത്തടിക്കുവാണ്. ഇഷിതയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ഇഷിത പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയാന്ന് പറയണം, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, കാണിച്ചു തരാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇഷിത വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. ഈ സമയം പുറത്തേക്ക് ഇറങ്ങി അവരുടെ അടുത്ത് അവര് പിന്നെ നേരെ വിനോദിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അപ്പൊ വിനോദ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കൊരു പരാതി കൊടുക്കാം, ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും എല്ലാം പരാതി കൊടുക്കാം, ഇതെല്ലാം കൂടെ സൈൻ ചെയ്തേക്കാൻ പറഞ്ഞുകൊണ്ട് രണ്ട് പേപ്പർ അങ്ങോട്ട് സൈൻ ചെയ്ത് മേടിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു, ഇനി നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, അറിയാലോ, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, നിങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ ഇഷിതനെ കൈകാര്യം ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങനെ പറഞ്ഞു വിടുവാണ്. അയാൾക്ക് ഭയങ്കര സന്തോഷമായി വിനോദിന്. പിന്നീട് ഡ്രസ്സ് എടുക്കാനായിട്ട് സ്വപ്നവല്ലിയും മഞ്ജിമയും മഹേഷും കൂടെ വന്നേക്കുവാണ്. അപ്പൊ മഹേഷിനോട് ഞാൻ ഇതുവരെയായിട്ടും ഇഷിതനെ കണ്ടില്ലല്ലോ എന്ന് പറയണേ. എനിക്കാണത് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ള അമ്മ, ഇതുവരെയായിട്ട് എന്താ വരാത്തെന്ന് അറിയില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഫാമിലി ഡ്രസ്സ് എടുക്കാം, അപ്പത്തേനും ഇഷിത വരുമായിരിക്കും എന്ന് പറയാം. എന്നാ ശരി, അങ്ങനെ ആട്ടെ എന്ന് പറയണം. അങ്ങനെ അവരങ്ങ് ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അവിടെ മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് മഹേഷ് ആ കാഴ്ച കാണുന്നത്. രചന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രചനയെ കണ്ടത് മഹേഷ് ഒരു നിമിഷം ഞെട്ടി. ഈ സമയത്തെങ്ങാനും ഇനിയിപ്പോ ഇഷിത വന്നിട്ടുണ്ടെങ്കിൽ ഇഷിതനെ കണ്ട ആകെപ്പാടെ പ്രശ്നമാവൂലോ, താനും ഇഷിതയും തമ്മിലുള്ള കല്യാണം നടക്കാൻ പോകുന്ന ഇവളറിയും, അതിപ്പൊ അറിയാൻ പാടില്ല. ഇങ്ങനെ ആലോചിച്ച് നോക്കി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പൊ എങ്ങാനും ഇഷിത കയറി വരുമോന്നോർത്ത് ആ സമയം സാരിയൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു സ്വപ്നവലി. അപ്പൊ അവരുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, അതെ എന്നെ മനസ്സിലായില്ല ആന്റി നിൽക്കും. ആരാ? ഞാൻ അഞ്ജലി, മഹേഷിന്റെ രചനയുടെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. നീ രചനയുടെ ഫ്രണ്ടാന്ന് പറയണോ? ഓ, രചനയുടെ ഫ്രണ്ടാണോ? അവളൊരു ചതി എന്റെ മോനോട് ചെയ്തായിരുന്നു. അതുകൊണ്ടെന്താ ഇപ്പൊ എന്റെ മോന്റെ വേറെ വിവാഹം നടക്കാൻ പോവാ, അതിന് ഡ്രസ്സ് എടുക്കാൻ വന്നാന്ന് പറയണം. അല്ല ആന്റി, പെണ്ണേതാ? അതൊക്കെ നിങ്ങളോട് എന്തിനാ പറയണേ, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങളെ രചനയുടെ ഫ്രണ്ടല്ലേ, അവളോട് പോയി പറഞ്ഞേരെ എന്റെ മോന്റെ കല്യാണം ഒന്ന് പറഞ്ഞേക്കാൻ പറയണം. പിന്നീട് അഞ്ജലി അങ്ങോട്ട് വരുവാണ്. അഞ്ജലിയും കൂടെ വന്ന് കഴിഞ്ഞപ്പത്തേനും രചനയെ കണ്ടു. രചനയോട് പറഞ്ഞല്ലേ ഫാമിലി മൊത്തം ഉണ്ടല്ലോ എന്ന് പറയണേ. അല്ല നിനക്ക് ഡിവോഴ്സ് കിട്ടിയോന്ന് രചനയോട് ചോദിക്കും. ആ കിട്ടിയെന്ന് പറയണം. അപ്പൊ ഉടനെ ആകാശ് മേനോനുമായിട്ട് കല്യാണം കാണുമല്ലേ എന്ന് ചോദിക്കണം. ഉടനെ ഉണ്ടാവും. എന്താണെങ്കിലും മഹേഷിനും കല്യാണം എന്ന് പറയുന്ന കേട്ടല്ലോ. മഹേഷിന് കല്യാണോ? അതെ, വെഡിങ് സാരി എടുക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണം. മഹേഷും മഹേഷിന്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്ന് പറയണം. ഓ അങ്ങനെ, എന്നാ ശരി എന്ന് പറഞ്ഞാൽ അഞ്ജലി അങ്ങോട്ട് പോവാണ്. രചന അങ്ങനെ നോയി കഴിയുമ്പത്തേനും സ്വപ്നവല്ലി അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ ഇവര് വെഡിങ് സാരിയൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇഷിത വന്നിപ്പോ രചന അവിടെ നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചന ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് രചന ഇഷിതയുടെ നേരെ തിരിയണം. ആഹാ ഇഷിതയോ, ഇതെന്ത് പറ്റി, ഇവിടുന്നാണ് ഡ്രസ്സൊക്കെ എടുക്കാറുള്ളതെന്ന് ചോദിക്കാം. അതെ ഇവിടുന്ന് എടുക്കാറുള്ളേ, ഞാനും ഇവിടുന്ന് എടുക്കാറുള്ളത്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാന്ന് പറയണം. ആകെപ്പാടെ പെട്ടൊരവസ്ഥയായിപ്പോ ഇഷിത എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മഹേഷ് ഇഷിതനെ കണ്ടു. ഇഷിതയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ഈ സമയം ഇഷിത തിരിഞ്ഞു നോക്കി മഹേഷ് അവിടെ നിൽക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇവിടുന്ന് എങ്ങനെ ഊരിപ്പോകുന്നു അറിയത്തില്ല. പിന്നീട് രചനയോട് പറയാം, എന്നാ രചന സെലക്ട് ചെയ്യ ഡ്രസ്സൊക്കെ എന്ന് പറയാണ്. എന്നിട്ട് ഇഷിത അങ്ങോട്ട് മാറുവാണ്. രചന അങ്ങ് കയറി പോകുന്നവരും വരെ ഇഷിത വെയിറ്റ് ചെയ്ത് അവിടെയൊക്കെ തട്ടിമുട്ടി നിന്നു. പിന്നീട് നേരെ മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. മഹേഷിന്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞാലേ ഞങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു, ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, മഹേഷ് ഇഷിതയ്ക്കുള്ള ഡ്രസ്സ് സാരി സെലക്ട് ചെയ്യാൻ പറയാം. അങ്ങനെ മഹേഷ് ഒരു സാരി, ഒരു പച്ചക്കളറുടെ സാരി സെലക്ട് ചെയ്തു. എന്നിട്ട് ഇഷിതയോട് എന്ത് ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുക. ഇഷിതയൊന്നും മിണ്ടിയില്ല, ഇത് മതിയെന്ന് പറയാണ്. പെട്ടെന്ന് ഇഷിത എന്ത് ചെയ്തു, വേറൊരു കളർ സാരി എടുത്തു. എനിക്കിത് മതി, ഇത് സെലക്ട് ചെയ്താൽ മതി എന്ന് പറയാണ്. എനിക്ക് ഈ സാരി മതി എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കൊടുത്തു. ഈ സമയം മഹേഷ് അങ്ങോട്ടേക്ക് മാറി പോവാണ്. പെട്ടെന്ന് ഇഷിത എന്ത് ചെയ്യണം, ഇഷിത ആദ്യം മഹേഷ് സെലക്ട് ചെയ്ത സാരി എടുത്തു. ഇതെടുത്താൽ മതി എന്ന് പറയാണ്. ഇത് കണ്ടത് സ്വപ്നവല്ലിയുടെ മഞ്ജിമയുടെ മുഖത്തൊരു ചെറു പുഞ്ചിരിയൊക്കെ വന്നു. പിന്നീട് ഇഷിത നേരെ ജെൻസിന്റെ ഷർട്ടൊക്കെ സെലക്ട് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവാണ്. ഈ സമയം മഞ്ജിമ സ്വപ്നവല്ലിയോട് നീ കണ്ടില്ലേ അമ്മേ, രണ്ടുപേരും പുറമെ സ്നേഹം കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്, കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാന്ന് പറയണ. അങ്ങനെ ജെൻസിന്റെ ഷർട്ടൊക്കെ സെലക്ട് ചെയ്യാൻ പോയിട്ട് അവിടെ ചെന്നിട്ട് ആദ്യം മഹേഷിനോട് സെലക്ട് ചെയ്തു. അപ്പൊ മഹേഷ് ഇങ്ങനെ നോക്കി ഇഷിതേനെ ഒന്ന്. പിന്നീട് മഹേഷിന് എനിക്കിത് വേണ്ട, ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. അത് കേട്ടതിനും ഇഷിത എന്ത് ചെയ്തു, ഞാൻ വാഷ്റൂം വരെ പോയിട്ട് വരാൻ പറഞ്ഞ് ഞങ്ങൾ പോയി. പെട്ടെന്ന് മഹേഷോട് എനിക്കിത് മതി എന്ന് പറയാണ്. അപ്പൊ രണ്ടുപേരുടെ ഉള്ളില് സ്നേഹം ഉണ്ടെന്ന് മനസ്സിലായി. രണ്ടുപേർക്കും അത് പുറമേ അത് പ്രകടിപ്പിക്കാണ്ടൊരു മടി, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അങ്ങനെയല്ല സെലക്ട് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ഈ സമയം അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതേ മാഡം, മഹേഷ് സാറ് ഈ കാർഡ് തരാൻ പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ആ കാർഡ് കൊടുക്കുവാണ്. ഇത് രചന കണ്ടു. ഇതെന്താ പോലും കാര്യം മനസ്സിലായില്ല. പെട്ടെന്ന് ഇഷിത ആ കാർഡുമായിട്ട് നേരെ ബില്ല് പേ ചെയ്യാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ എന്തോ സംതിങ് ഉണ്ടല്ലോ എന്ന് രചന കരുതി. പിന്നീട് രചന വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പിന്നീട് നേരെ ആകാശിന്റെ ഏരിയയിലേക്ക് പോവാണ്. അപ്പൊ ആ സമയത്ത് ആകാശ് ഓരോ ജോലികളൊക്കെ ലാപ്ടോപ്പ് ചെയ്തോണ്ടിരിക്കണം. വന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്നു. എന്നിട്ട് ആകാശ് തിരക്കിലാണ് നിൽക്കുക. എന്താ മോളു, എന്താ അങ്ങനെ ചോദിച്ചെന്ന് ചോദിക്കാം. എനിക്ക് കുറച്ച് സമയം, ആ എന്റെ മോളിന് വേണ്ടിയെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഞാൻ തരുമല്ലോ. കാരണം എനിക്ക് പ്രിയപ്പെട്ട നീ കഴിഞ്ഞിട്ടോ ബാക്കി എനിക്ക് എന്തോ ഉള്ളൂ. അതുകൊണ്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്ത് വേണം ഞാൻ ചെയ്യാൻ തയ്യാറാ. നീ പറഞ്ഞു, നിനക്ക് എത്ര സമയം വേണം ഞാൻ തരാന്ന് പറയണം. അതല്ല ആകാശേ, പിന്നെന്താ കാര്യം? എനിക്ക് നല്ല സംശയമുണ്ട്, ആ മഹേഷും ഇഷിതയും തമ്മിലാണ് വിവാഹം കഴിക്കാൻ പോണെന്ന്. അതെന്താ അങ്ങനെ പറയാൻ? അല്ല, നേരത്തെ ആ റിസോർട്ട് കോംപ്ലക്സ് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ അന്ന് ഞാൻ സംശയം പറഞ്ഞല്ലേ ഇഷിതേനെ അവിടെ വെച്ച് കണ്ടെന്നുള്ളേ. അതാ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്തല്ലേ. അതിനുശേഷം ആകാശ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ വെച്ച് രണ്ടുപേരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇഷിതയുടെ ഫോണിലേക്ക് വിളിച്ച് എവിടെയാന്ന് ചോദിച്ചപ്പം ഇഷിത ഹോസ്പിറ്റലാന്നാ പറഞ്ഞേ. പക്ഷെ അന്ന് രണ്ടുപേരും സംസാരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് എന്തോ ചില സംശയങ്ങൾ തോന്നുന്നു. പിന്നെ ഇന്ന് വെഡിങ് സാരി സെലക്ട് ചെയ്യാനെന്ന് പറഞ്ഞ് മഹേഷ് ടെക്സ്റ്റൈൽ ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ഇഷിതയുണ്ടായിരുന്നു. അതിനർത്ഥം എന്താ? അവളങ്ങനെ കല്യാണം, അവർ രണ്ടുപേരും തമ്മിലുള്ള വിവാഹമാണ് നടക്കാൻ പോകുന്നത്. മഹേഷ് ആരെ കല്യാണം കഴിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇഷിതനെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളെ എനിക്ക് നഷ്ടപ്പെടുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് ഇങ്ങനെ രചനയെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.